മക്കളെ ഭയങ്കര സങ്കടാണ്. ഉമ്മ, ഉമ്മ സങ്കടം കാണാൻ പറ്റുന്നില്ല. ഉമ്മ കരയല്ല ഉമ്മ. ഉമ്മ ഉപ്പാക്കൊന്നും ഉണ്ടാവൂല. എന്റെ ഉപ്പാനെ എല്ലാവരും സഹായിക്കണം. എന്റെ ഉപ്പല്ലാണ്ട് എനിക്ക് വേറെ ആരുമില്ല. ഞങ്ങൾ കൈവിടല്ലേ.
എന്റെ ഇക്ക ഇല്ലാണ്ടായി ഞാനും എന്റെ മക്കളും റോഡിൽ. എത്ര കഴിയാണ്ടിരുന്നാലും ജോലിക്ക് പോയി തന്നെ എന്റെ മക്കളെ നോക്കുന്ന. 5 വർഷമായിട്ട് കിഡ്നിക്ക് സുഖമില്ല. എന്റെ മക്കളെ വാക്കാരും തള്ളിക്കളയരുത്. എല്ലാവരും സഹായിക്കണം. എന്നെ എന്റെ മക്കളെ സഹായിക്കണം എല്ലാവരും. എനിക്കും എന്റെ ഇക്കയില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ കഴിയില്ല. ഞാനും എന്റെ മക്കളും ജീവിക്കണോ മരിക്കണോ തീരുമാനിക്കണ്ടേ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും നമ്മൾ സഹായിക്കണം.
ഇനി ഈ വീഡിയോ കാണുന്ന, ഈ ശബ്ദം കേൾക്കുന്ന ഓരോ ആളുകളുമാണ് തീരുമാനിക്കേണ്ടത്, ഞങ്ങൾ ജീവിക്കണോ മരിക്കണോ എന്നുള്ള കാര്യത്തിൽ. ഞങ്ങളുടെ ഇക്ക ഇല്ലാത്ത ഈ ലോകത്ത് എനിക്കും എൻ്റെ മക്കൾക്കും ജീവിച്ചിരിക്കാൻ സാധിക്കില്ല. എൻ്റെ ഇക്ക എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണേ. എൻ്റെ ഇക്കയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങളെല്ലാവരുടെയും ഒരു സഹായം ഉണ്ടാവണമെന്ന് പറഞ്ഞു. ഈ മൂന്ന് മക്കളും ഈ ഭാര്യയും നെഞ്ചുപൊട്ടി കരഞ്ഞ് നമ്മളോട് ചോദിക്കുമ്പോൾ ആ ഒരു സങ്കടം, ആ ഒരു വേദന നിങ്ങളാരും കാണാതെ കേൾക്കാതെ പോകരുതേ പ്രിയപ്പെട്ടവരെ. പറ്റുന്ന സഹായങ്ങൾ ചെയ്ത് ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് വളരെ അടിയന്തരമായി ഷെയർ ചെയ്തുകൊണ്ട് എത്രയും പെട്ടെന്ന് സഹായം ലഭിക്കാനുള്ളൊരു സാധ്യത ഉണ്ടാക്കി തരണമെന്ന് പടച്ചവനെ മുൻനിർത്തി ഞാൻ നിങ്ങളൊക്കെ അഭ്യർത്ഥിക്കുകയാണ്.
ജീവിക്കണോ മരിക്കണോ എന്നറിയാത്ത അവസ്ഥയിൽ എല്ലാവരും സഹായിക്കണം. കിഡ്നി മാറ്റി വെക്കാൻ എല്ലാവരും സഹായിക്കണം.
കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടി പാലക്കോട് എന്ന് പറയുന്ന സ്വദേശിയായ പ്രവാസിയായ ഇക്ബാൽ എന്ന് പറഞ്ഞ പ്രിയപ്പെട്ട സഹോദരൻ ഇരു വൃക്കകളും തകരാറിലായി വളരെ ഗുരുതരാവസ്ഥയിൽ ആഴ്ചയിൽ 3 ഡയാലിസിസ് ചെയ്താണ് ജീവൻ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റി വെച്ചില്ലെങ്കിൽ കൂടുതൽ ആരോഗ്യനില വഷളായി പിന്നീട് കിഡ്നി മാറ്റി പോലും വെക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിമാറാനുള്ള സാധ്യതയേറെയാണ്. കാണുന്നില്ല, ഡയാലിസിസ് ചെയ്ത് പല ശരീരഭാഗങ്ങളിലും ബ്ലോക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാര്യ പറഞ്ഞ വാക്ക് കേട്ടോ നിങ്ങൾ, എത്ര കഴിയാതായാലും ഡയാലിസിസ് ചെയ്താലും ഇത്രയും സങ്കടകരമായ സാഹചര്യമായാൽ പോലും എൻ്റെ ഇക്ക അവശത നോക്കാതെ ജോലിക്ക് പോയി ഞങ്ങളെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ ഒരു സമയത്ത് കൂടുതൽ അവശത നിലയിലായതുകൊണ്ടാണ് കിഡ്നി മാറ്റി വെക്കേണ്ട ഒരു സാഹചര്യമല്ലാതെ വേറെ മാർഗമില്ലാത്തത് കൊണ്ടാണ് അവസാന പ്രതീക്ഷയോടുകൂടി എൻ്റെ ഇക്കയുടെ ജീവൻ രക്ഷിക്കാൻ നിങ്ങളുടെ മുന്നിൽ വന്ന് കൈനീട്ടുന്നത്. ഈ ഒരു സങ്കടം, ഈ ഒരു വേദന നിങ്ങളാരും കാണാതെ പോകല്ലേ, കേൾക്കാതെ പോകല്ലേ, മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്യാതെ പോകല്ലേ. ഈ പ്രിയപ്പെട്ട സഹോദരൻ പറയുന്നത്, എനിക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരണം, എനിക്ക് എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേറെ ആരുമില്ല, എൻ്റെ ഭാര്യയും മക്കളും അനാഥരായി പോകും, ഞാനില്ലാതായാൽ എൻ്റെ ഭാര്യയും മക്കളും എങ്ങനെ ജീവിക്കുമെന്ന് പോലും അറിയാത്തൊരു സാഹചര്യത്തിലാണ്. എനിക്ക് മരിക്കാൻ ഭയം ഉണ്ടായിട്ടില്ല. എൻ്റെ ഭാര്യയും മക്കളെ ഓർക്കുമ്പോൾ എനിക്ക് മരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. അതാണ് ജീവിതത്തോട് പൊരുതിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരണം, എനിക്ക് എന്നെ ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞ് ഈ ഒരു പ്രവാസിയായ പ്രിയപ്പെട്ട കൂടപ്പിറപ്പ് നമ്മളോട് വളരെ വിങ്ങലോടുകൂടി സഹായം അഭ്യർത്ഥിക്കുമ്പോൾ ഈ ഒരു സഹായ അഭ്യർത്ഥന നിങ്ങൾ ആരും കാണാതെയും കേൾക്കാതെയും പോകല്ലേ പ്രിയപ്പെട്ടവരെ. പറ്റുന്ന സഹായങ്ങൾ ചെയ്ത് പരമാവധി ആളുകളിലേക്ക് ഈ വീഡിയോ നിങ്ങളുടെ സൗഹൃദ ബന്ധങ്ങളിലേക്ക്, കുടുംബ ബന്ധങ്ങളിലേക്ക്, എല്ലാ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്ത്.
എന്റെ ഉപ്പാനെല്ലാവരും സഹായിക്കണേ.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അമർഷാനാണ്. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ AKG ഹോസ്പിറ്റലിലെ ഡയാലിസിസ് സെന്ററിൽ പ്രവാസിയായ ഇക്ബാൽ എന്ന് പറയുന്ന പ്രിയപ്പെട്ട കൂടപ്പിറപ്പിന്റെ വളരെ ഗുരുതരമായ ഒരു സങ്കടം നിങ്ങളുടെ മുമ്പിൽ കാണിക്കാനും ഒരു നിങ്ങളുടെ മുമ്പിൽ കൈ കൂപ്പിക്കൊണ്ട് സഹായം അഭ്യർത്ഥിക്കാനാണ് പ്രിയപ്പെട്ടവർ ഇങ്ങനെ ഒരു വീടുമായിട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾ സഹായിച്ചില്ലെങ്കിൽ, നിങ്ങൾ സഹകരിച്ചില്ലെങ്കിൽ, നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടും കാണാതെ പോയാൽ ഒരു പ്രവാസിയായ പ്രിയപ്പെട്ട സഹോദരന്റെ മരണവാർത്ത, ഈ മക്കളുടെ പിതാവിൻ മരണവാർത്ത നാം കേൾക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിമാറും. അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നുള്ളൊരു പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ഈ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് അവസാന പ്രതീക്ഷയും വന്നിട്ടുള്ളത്.
ആയാലും ഈ കാണുന്ന അക്കൗണ്ട് നമ്പറിൽ നിങ്ങൾ അയച്ചു കൊടുത്ത് അവരെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള നമ്മുടെ വലിയ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അസ്സലാമു അലൈക്കും, നമസ്കാരം. പ്രിയപ്പെട്ടവരെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട കൂടപ്പിറപ്പ് ഇക്ബാലിന്റെ ഇരുവൃക്കകളും തകരാറിലായി. അദ്ദേഹത്തെ ആ വൃക്ക മാറ്റുന്നതിലേക്ക് നമ്മൾ നീങ്ങിയിരിക്കുകയാണ്.
റഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ളവരെ, മുമ്പ് സൂചിപ്പിക്കപ്പെട്ടതുപോലെ നമ്മുടെ ഈ മഹല്ലത്തുകാരനായ ഇക്ബാൽ എന്ന വ്യക്തി ഇരു വൃക്കകളും തകരാറിലായി ഡയാലിസിസ് എന്ന വേദനയിലൂടെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയപ്പെട്ട ഇക്ബാൽ എന്ന് പറയുന്ന സഹോദരൻ തന്റെ കുടുംബത്തിന്റെ പ്രാരാബ്ധം ഏറ്റെടുത്തുകൊണ്ട് വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കെ ആകസ്മികമായി ഒരു രോഗം അദ്ദേഹത്തെ പിടികൂടുകയും വളരെ വിഷമഘട്ടത്തിലാണ് അദ്ദേഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങളുടെ മുഴുവൻ കോണ്ടാക്ട്സിലേക്കും ഇത് ഷെയർ ചെയ്തുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന ഏത് വിധത്തിലാണോ അതുമായി സഹായിക്കാൻ കഴിയുക, അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആത്മാർത്ഥമായി സഹകരിക്കണം, സഹായിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു.
ക്യാഷായിട്ട് പറ്റുന്നവർ അങ്ങനെ, അല്ലെങ്കിൽ ഇതൊരു ഷെയർ കൊണ്ടെങ്കിലും നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്ത്.
40 വയസ്സുള്ള മാത്രം പ്രായമുള്ള നമ്മുടെ പ്രിയങ്കരനായ ഇക്ബാലിന്റെ രണ്ട് കിഡ്നിയും മാറ്റിവെക്കാൻ വേണ്ടി
അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാനും ആ കുടുംബത്തിന് ഒരു സാന്ത്വനമേകുവാനും നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്യണമെന്ന്.
വൃക്ക മാറ്റിവെക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സഹായ സഹകരണം ഉണ്ടാവണമെന്ന്.
ഇതിനോട് സഹകരിച്ച് വിജയിപ്പിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
ഈ വീഡിയോ ഷെയർ ചെയ്തും സാമ്പത്തികമായി സഹായിക്കാൻ പറ്റുന്നവരൊക്കെ ഇതുമായി സഹകരിച്ച് ആ ചെറുപ്പക്കാരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന്.
നമ്മുടെ നാട്ടിലുള്ള ഇക്ബാൽ എന്ന സഹോദരന്റെ ചികിത്സയ്ക്ക് വേണ്ടി ഭീമമായ തുക ആവശ്യമുണ്ട്. അതുകൊണ്ട് എല്ലാവരും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇക്ബാലിന്റെ പേരുള്ള അക്കൗണ്ട് നമ്പറും കോൺടാക്ട് നമ്പറും ഒക്കെ ഈ വീഡിയോയുടെ ചേർക്കുന്നു. നിങ്ങളെല്ലാവരും സഹായിക്കുമെന്നുള്ള പ്രതീക്ഷ.